നമസ്കാരം. കേരളത്തിന്റെ ആരോഗ്യ മേഖല നമ്പർ വൺ എന്ന നായികയ്ക്ക് നാൽപ്പത് വട്ടം പറയുന്ന മുഖ്യമന്ത്രിയും മന്ത്രിമാരും ചികിത്സ തേടി പോകുന്നത് ഹൈടെക് ആയിട്ടുള്ള ഫൈവ് സ്റ്റാർ ഹോസ്പിറ്റലിലേക്കാണ്. എന്നാൽ കേരളത്തിലെ സാധാരണക്കാർക്ക് ഫൈവ് സ്റ്റാർ പോയിട്ട് വൺ സ്റ്റാർ ഹോസ്പിറ്റലിൽ പോലും എത്താൻ സാധിക്കാത്ത നരകയാതന അനുഭവിക്കേണ്ടിരുന്ന സാഹചര്യമാണുള്ളത്. കഴിഞ്ഞ ദിവസം അട്ടപ്പാടിയിൽ ഒരു ഗതാഗത സൗകര്യമില്ലാത്തതിനാൽ രോഗിയെ രണ്ട് കിലോമീറ്ററോളം ചുമന്ന ആശുപത്രിയിൽ എത്തിച്ച ഒരു സംഭവം ഉണ്ടായിരുന്നു. മേലെ ഭൂതയാറിൽ നെഞ്ചുവേദന അനുഭവപ്പെട്ട രോഗിയെയാണ് കഴിഞ്ഞ ദിവസം കമ്പിൽ കെട്ടി ചുമന്നുകൊണ്ട് ആശുപത്രിയിൽ എത്തിച്ചത്. മരുതൻചെല്ലി ദമ്പതികളുടെ മകൻ സതീഷിനെയായിരുന്നു രണ്ട് മീറ്ററോളം ചുമന്ന് ആശുപത്രിയിൽ കൊണ്ടുപോകേണ്ടി വന്നത്. ഉച്ചയോടെ ഇയാൾക്ക് നെഞ്ചുവേദന അനുഭവപ്പെട്ടു. ആംബുലൻസ് വിളിച്ചപ്പോൾ ഗതാഗത സൗകര്യമില്ലാത്തതിനാൽ എത്താനാകില്ല എന്ന് അറിയിച്ചു. തുടർന്ന് ഒരു നിവൃത്തിയുമില്ലാതെ വന്നപ്പോൾ ആ രോഗിയെയും കൊണ്ട് കമ്പിൽ കെട്ടി ചുമന്ന് ആശുപത്രിയിൽ എത്തിക്കേണ്ടി വന്നു. ഉച്ച കഴിഞ്ഞാൽ കാട്ടാനയുടെ വിഹാര കേന്ദ്രമായ വഴിയിലൂടെയായിരുന്നു ആ രോഗിയെയും കൊണ്ട് ആ ബന്ധുക്കൾ ആശുപത്രിയിലേക്ക് പോയത്. ഈ ഭാഗത്ത് വാഹനം കടന്നു പോകാൻ കഴിയുന്ന റോഡ് നിർമ്മിക്കണമെന്നത് നാട്ടുകാരുടെ വർഷങ്ങളായുള്ള ആവശ്യമാണ്. അതൊന്നും സർക്കാർ നോക്കിയിട്ടില്ല. ഇത്രയും വർഷമായിട്ടും അധികൃതർ ഈ ഒരു ആവശ്യത്തെ തിരിഞ്ഞു പോലും നോക്കിയില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. എന്ന് വെച്ചാൽ പാവപ്പെട്ടവന് എന്ത് നമ്പർ വൺ ആണ് എങ്കിലും അതുകൊണ്ടൊന്നും യാതൊരു പ്രയോജനവും ലഭിക്കുന്നില്ല എന്ന് വീണ്ടും തെളിയിച്ചിരിക്കുന്നു. ഇത്ര വലിയ പ്രശ്നങ്ങൾ സ്ഥിരമായി ഇത്തരം പ്രദേശങ്ങളിൽ നടക്കുമ്പോഴും ആ പ്രശ്നത്തെയൊന്നും പരിഗണിക്കാതെ സർക്കാർ സർക്കാരിന്റെ വകയുള്ള ധൂർത്ത് തുടരുന്നു എന്നതാണ് ദയനീയാവസ്ഥ. സാധാരണക്കാർക്ക് ഇതേപോലെ അത്യാവശ്യ ഘട്ടത്തിൽ പോലും സഹായം കിട്ടാതെ ജീവിക്കുമ്പോഴും മുഖ്യൻ ചികിത്സ തേടി പോകുന്നതൊക്കെ അങ്ങ് അമേരിക്കയിലേക്കും മറ്റു സ്ഥലങ്ങളിലേക്കുമാണ്. അതും ജനങ്ങളുടെ കാശെടുത്താണ് എന്നത് ഓർക്കണം. അതുകൊണ്ട് മാത്രം തീർന്നോ? ഇല്ല. കേരളത്തിലെ മന്ത്രിമാർക്കെല്ലാം ചെലവ് സർക്കാർ വകയാണ്. എന്നാൽ മന്ത്രിമാർക്ക് മാത്രമാണോ? അതുമല്ല. മന്ത്രി പത്നിമാർക്ക് പോലും സർക്കാർ ചെലവിലാണ് ചികിത്സ നടത്തുന്നത്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ ഭാര്യ കമലയ്ക്ക് ചികിത്സാ ചെലവിനായി ഏകദേശം രണ്ട് ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരത്തി നാനൂറ്റി മുപ്പത്തിനാല് രൂപ അനുവദിച്ച റിപ്പോർട്ട് നാം എല്ലാം കണ്ടതാണ്. പൊതുഭരണ വകുപ്പിന്റേതായിരുന്നു അന്ന് ഈ തുക അനുവദിച്ചുള്ള ഉത്തരവ് നൽകിയത്. ഇരുപത്തിനാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ രണ്ട് എട്ട് രണ്ടായിരത്തി മൂന്ന് വരെ ചികിത്സ നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ ആ ഒരു ചികിത്സയുടെ ഭാഗമായിട്ടുണ്ടായിരുന്ന ചെലവ് മുഖ്യമന്ത്രിയുടെ ഭാര്യയ്ക്ക് അനുവദിക്കണമെന്ന് മുഖ്യമന്ത്രി തന്നെ കത്ത് നൽകി മുഖ്യമന്ത്രി തന്നെ അത് അനുവദിച്ച് നൽകുകയായിരുന്നു. അപ്പോഴും സാധാരണക്കാർ ആശുപത്രിയിൽ എത്താൻ പോലും ഗതിയില്ലാത്തൊരു സാഹചര്യത്തിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്.